ഹായ്. നമ്മളൊക്കെ സ്കൂളിലും കോളേജിലും ഒക്കെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത് നമ്മുടെ പേരൻസ് നമ്മളോട് പറയുന്ന ഒരു കാര്യമുണ്ട്. നിങ്ങൾ നന്നായി പഠിച്ച് നല്ല ജോലിയൊക്കെ കിട്ടിയാൽ നിങ്ങളുടെ ജീവിതം സെറ്റിൽഡ് ആകും, നല്ലൊരു ലൈഫായിരിക്കും നിങ്ങൾക്കുണ്ടാവുക, നിങ്ങൾക്ക് ഒന്നിനും ബുദ്ധിമുട്ടുണ്ടാവാത്തൊരു ലൈഫ് ഉണ്ടാകും എന്നൊക്കെ. പലപ്പോഴും നമ്മുടെ പേരൻസൊക്കെ നന്നായിട്ട് പഠിക്കാൻ പറ്റാത്തവരോ അല്ലെ സാഹചര്യങ്ങൾ കൊണ്ട് അവർക്ക് കോളേജിലൊക്കെ പോകാനോ അവർ ആഗ്രഹിച്ച രീതിയിൽ പഠിക്കാനൊന്നും പറ്റാത്തവരായിരിക്കും. അപ്പം നമ്മൾ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പം നമ്മളിലാണ് അവർ ആ ഒരു പ്രതീക്ഷ കണ്ടെത്തുന്നതും, അല്ലെങ്കിൽ നമ്മളോട് അവർ അവർ അവർക്ക് നടക്കാത്ത കാര്യം നമ്മളോട് പറയും, നിങ്ങൾ നന്നായിട്ട് പഠിക്കുക, അപ്പം ഞങ്ങളെപ്പോലെ കഷ്ടപ്പെടേണ്ടി വരത്തില്ല, നിങ്ങൾക്ക് നല്ലൊരു ജോലിയെ കിട്ടിയാൽ നല്ല രീതി രീതിയിൽ ജീവിക്കാൻ പറ്റുമെന്നുള്ളത്. അത് കേട്ടാണ് നമ്മൾ ഒരുവിധം ആവറേജ് ഫാമിലിയിലുള്ള കുഞ്ഞുങ്ങളൊക്കെ വളർന്നിട്ടുള്ളതും പഠിച്ചിട്ടുള്ളതും ഒക്കെ. അപ്പം ഞാനും അങ്ങനെയായിരുന്നു. അങ്ങനെ സ്കൂളും കോളേജും ഒക്കെ കഴിഞ്ഞ് എന്താണ് സ്കൂളൊക്കെ കഴിഞ്ഞ് നേഴ്സിംഗ് പഠിച്ച് നേഴ്സിംഗ് പഠിച്ചു, നാട്ടിൽ ജോലി ചെയ്തു, സൗദിയിൽ ജോലി ചെയ്തു, അവിടുന്ന് പിന്നെ യു കെ വരെ എത്തി. അപ്പോൾ ലൈഫിൽ ഇതുപോലെ നല്ല ജോലി കിട്ടി, നല്ല ശമ്പളം കിട്ടി, കാര്യങ്ങളൊക്കെ ഉണ്ടായി. യു കെയിലേക്ക് വരുമ്പോഴും ഓർത്തിരുന്നത് ഓക്കെ, നല്ലൊരു ശമ്പളം കിട്ടാൻ, നല്ല ശമ്പളമാണ് കിട്ടാൻ പോകുന്നത്, ജീവിതം സെറ്റിലാകാൻ പോവാണ് യു കെ പോലെ ഒരു രാജ്യത്ത് വരുമ്പോഴെന്ന്. പക്ഷെ ഇവിടെ വന്നപ്പോഴും വലിയ മാറ്റമൊന്നും ഉണ്ടായില്ല. കാരണം ശമ്പളം കിട്ടുന്നുണ്ട്, കാര്യങ്ങളുണ്ടെങ്കിലും ചെലവ് എന്നുള്ളത് നമ്മുടെ മുമ്പിലൊരു യാഥാർത്ഥ്യമാണ്. ദിവസം കഴിയും തോറും ചെലവിന്റെ കാര്യത്തിൽ കൂടുതൽ എന്നല്ലാതെ ഒന്ന് ഒരു കുറവും നമുക്ക് പറയാനില്ല, അല്ലേ? അങ്ങനെയുള്ളൊരു ലൈഫിൽ നമുക്ക് സമ്പാദ്യം കുറവാണ്. നമ്മൾ ഉദ്ദേശിച്ച രീതിയിൽ ചിലപ്പോൾ നമുക്ക് യാത്ര ചെയ്യാൻ പറ്റുന്ന പറ്റുന്ന തരത്തില്ല, നാട്ടിലേക്ക് ഓടിപ്പോകാൻ പറ്റുന്ന തരത്തില്ല, നമുക്കിഷ്ടമുള്ള ഹോബികൾക്ക് വേണ്ടി സമയം കണ്ടെത്താൻ പറ്റുന്ന തരത്തില്ല. കാരണം ഓവർ ടൈമും മറ്റു കാര്യങ്ങളൊക്കെ ചെയ്ത് നമ്മൾ നമുക്ക് വേണ്ട ചെലവിനുള്ള പൈസ ഉണ്ടാക്കാനുള്ള ഓട്ടത്തിലാണ്. അങ്ങനെയായിരുന്നു എൻ്റെ ലൈഫ്. അങ്ങനെയൊക്കെ നടന്നപ്പോഴാണ് ഞാൻ ഓർത്തത് ഇതിനൊരു മാറ്റം വേണമല്ലോ, നമുക്കൊരു നമ്മുടെ ടേംസിൽ നമുക്ക് ജീവിക്കാൻ പറ്റുന്നൊരു സിറ്റുവേഷൻ വേണമല്ലോ. നമുക്ക് റെസ്റ്റ് എടുക്കേണ്ടപ്പോൾ റെസ്റ്റ് എടുക്കണം, നമുക്ക് ജോലിയിൽ സമയം കുറയ്ക്കണം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യണം, നമുക്ക് നമ്മുടെ പേരൻസ് നമ്മളെ കാണണമെന്ന് തോന്നുമ്പോൾ ഓടി നാട്ടിൽ പോകണം. അങ്ങനെയൊക്കെയുള്ള കുറേ കാര്യങ്ങൾ എൻ്റെ മനസ്സിലേക്ക് വന്നപ്പോഴാണ് വീട്ടിലിരുന്ന് ചെയ്യാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റിയെ പറ്റി ഞാൻ ആലോചിച്ചത്. വീട്ടിലിരുന്ന് ഇൻകം ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു ഓപ്പർച്യൂണിറ്റി. അങ്ങനെയുള്ള ഒരു റിസർച്ചിനൊടുവിൽ ഞാൻ കണ്ടെത്തിയൊരു ഓൺലൈൻ ബിസിനസ്സിനെ പറ്റിയാണ് ഞാനിപ്പോൾ സംസാരിച്ചു വരുന്നത്. ഓൺലൈനിൽ നമ്മുടെ വീട്ടിലിരുന്ന് നമ്മുടെ കംഫർട്ടബിൾ ആയിട്ടുള്ള സമയത്ത് ചെയ്യാവുന്ന ഒരു ബിസിനസ് നല്ലൊരു ഇൻകം പൊട്ടൻഷ്യൽ തരുന്ന ഒരു ബിസിനസ്സാണ്. ഫ്ലെക്സിബിളായിട്ട് നമ്മുടെ അവൈലബിൾ ടൈമിൽ വർക്ക് ചെയ്യാം എന്നുള്ളതാണ് മറ്റൊരു പ്രത്യേകത. ഈ ബിസിനസ്സിൽ കംപ്ലീറ്റ് ട്രെയിനിങ്ങും നമുക്കൊരു ഓൺലൈൻ പ്ലാറ്റ്ഫോം വഴി കിട്ടുന്നുണ്ട്. നമുക്ക് ഇതിനു വേണ്ടി ഒരു മെൻറ്ററിൻ്റെ സപ്പോർട്ടും ടെക്നിക്കൽ സപ്പോർട്ടും എല്ലാം ഈ ഒരു പ്ലാറ്റ്ഫോമിൽ നിന്ന് കിട്ടുന്നുണ്ട്. പൂർണ്ണ പൂർണ്ണമായിട്ട് ലെജിറ്റിമേറ്റ് ആയിട്ടുള്ള ഈ ബിസിനസ്സിൽ നമുക്ക് ടാക്സ് പേ ചെയ്യാനും ടാക്സ് റിട്ടേണിനുള്ള എലിജിബിലിറ്റിയും എല്ലാം ഉണ്ട്. ഏജ് പ്രത്യേകിച്ചൊരു ക്രൈറ്റീരിയയോ കാര്യങ്ങളോ ഒന്നും ഈ ബിസിനസ്സിനില്ല. ആകെ വേണ്ടത് പുതിയൊരു കാര്യം ചെയ്യാനും പഠിക്കാനും ഒക്കെയുള്ളൊരു മനസ്സും നമുക്ക് ദിവസത്തിലൊരു ഒന്നോ രണ്ടോ മണിക്കൂർ സ്പെൻഡ് ചെയ്യാനുള്ള സമയവും മാത്രമാണ്. നിങ്ങൾക്ക് ഈ ബിസിനസ്സിനെ പറ്റി അറിയാൻ താല്പര്യമുണ്ടെങ്കിൽ താഴെ കൊടുത്തിരിക്കുന്ന ലേൺ മോർ ബട്ടൺ ക്ലിക്ക് ചെയ്യുക. അതല്ല അതല്ലെങ്കിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ എന്നെ കോൺടാക്റ്റ് ചെയ്യുക. ഇതിനെ ഈ ബിസിനസ്സിനെ പറ്റിയുള്ള കൂടുതൽ ഡീറ്റെയിൽസ് തരാൻ എനിക്ക് കഴിയും. Thank you for watching.